വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ kasaragod ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ആദർശ സമ്മേളനം ഞായറാഴ്ച ഉപ്പള മണ്ണംകുഴി മൈതാനിയിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Al Ruba fried chicken masala, natural herbs, no artificial colour, no M S.
വൈകുന്നേരം നാല് മുപ്പതിന് സമ്മേളനത്തിന് തുടക്കമാകുമെന്നും A K M Ashraf M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു. ഇസ്ലാമിന്റെ അടിസ്ഥാന ആദർശം സമൂഹ സമക്ഷം അവതരിപ്പിക്കുകയും സമൂഹത്തിന്റെ ആത്മീയവും വിശ്വാസപരവുമായ താൽപ്പര്യങ്ങളെ ചൂഷണം ചെയ്യുന്നതിനെതിരെയുള്ള ബോധവൽക്കരണവുമാണ് സമ്മേളന ലക്ഷ്യമെന്നും സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന വിവാഹ ആഭാസങ്ങൾക്കെതിരെയും ലഹരി ഉപയോഗമടക്കമുള്ള സാമൂഹ്യ തിന്മകൾക്കെതിരെയുള്ള ബോധവൽക്കരണവും സമ്മേളനത്തിൽ നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി ജില്ലയിൽ വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചതെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
മണ്ഡലം M L A A K M Ashraf സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം ചെയർമാൻ അബൂബക്കർ ഉപ്പള അധ്യക്ഷത വഹിക്കും. ഷേഖ് യാക്കൂബ് ജമൈ, സി പി സലീം, ഷെരീഫ് കാര എന്നിവർ പ്രഭാഷണം നടത്തും. ഹുസൈൻ സലഫി ഷാർജ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. വിസ്ഡം ജില്ലാ പ്രസിഡന്റ് ബഷീർ കൊമ്പനടുക്കം, കർണാടക സലഫി അസോസിയേഷൻ പ്രസിഡന്റ് ഡോക്ടർ ഹാഫിസ് സലായി, ആരിഫ് കടമ്പാർ, അബു തമാം ഉപ്പള, വിസ്ഡം യൂത്ത് ജില്ലാ സെക്രട്ടറി അനീസ് മദനി, വിസ്ഡം സ്റ്റുഡൻസ് ജില്ലാ പ്രസിഡന്റ് യാസർ അൽ ഹിക്കമി, വിസ്ഡം ജില്ലാ ഓർഗനൈസേഷൻ ഓർഗനൈസേഷൻ സെക്രട്ടറി സത്താർ കാഞ്ഞങ്ങാട്, അബ്ദുൽ ഹക്കീം ചെറുവത്തൂർ എന്നിവർ പ്രസംഗിക്കും. ഇസ്ലാമിന്റെ അടിസ്ഥാന ആദർശം സമൂഹ സമക്ഷം അവതരിപ്പിക്കുകയും സമൂഹത്തിന്റെ ആത്മീയവും വിശ്വാസപരവുമായ താൽപ്പര്യങ്ങളെ ചൂഷണം ചെയ്യുന്നതിനെതിരെയുള്ള ബോധൽ ബോധവൽക്കരണമാണ് സമ്മേളന ലക്ഷ്യം.
സംഘാടക സമിതി ചെയർമാൻ അബൂബക്കർ ഉപ്പള, വിസ്ഡം ജില്ലാ വൈസ് പ്രസിഡന്റ് ഷെരീഫ് തളങ്കര, അനീസ് മദനി കൊമ്പനടുക്കം, മുഹമ്മദ് അലി അരിമല, നാസിർ മല്ലം തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.